IPL point നിലയിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസിന് വീണ്ടും തോൽവി. തുടർച്ചയായ നാലാം പരാജയം ഏറ്റുവാങ്ങിയ റോയൽസ് 16 പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് തുടരുന്നുണ്ട്. പ്ലേ ഓഫ് യോഗ്യത നേരത്തെ ഉറപ്പാക്കിയ റോയൽസിനെ ടൂർണമെന്റിൽ നിന്ന് പുറത്തായ 10-ാം സ്ഥാനക്കാരായ പഞ്ചാബ് കിങ്സാണ് തറപറ്റിച്ചത്. ഇതോടെ രാജസ്ഥാൻ റോയൽസ് ചരിത്രം ആവർത്തിക്കുകയാണോ എന്ന ചോദ്യമാണ് ആരാധകർ പോലും ഉയർത്തുന്നത്. ഈ സീസണിലെ ആദ്യ പാദത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. തുടർച്ചയായ ജയങ്ങളും മികച്ച കെട്ടുറപ്പുമുള്ള ടീം ഇക്കുറി കിരീടം രാജസ്ഥാന്റെ ഷെൽഫിലെത്തിക്കുമെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും അവസാന പാദത്തിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ അത്ര വെടിപ്പല്ല. സീസണിലെ തങ്ങളുടെ 13ാമത് ലീഗ് മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് 5 വിക്കറ്റ് തോൽവിയാണ് സഞ്ജു സാംസൺ നയിച്ച രാജസ്ഥാൻ റോയൽസ് ഏറ്റുവാങ്ങിയത്. ഗുവാഹത്തിയിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസ് 144-ന് 9 എന്ന സ്കോർ നേടിയപ്പോൾ പഞ്ചാബ് കിങ്സ് 7 പന്തുകൾ ബാക്കി നിൽക്കെ വിജയം കാണുകയായിരുന്നു. ടീം നടത്തിയ ചില പരീക്ഷണങ്ങൾ പരാജയപ്പെട്ടത് ഈ കളിയിൽ സഞ്ജു പടയ്ക്ക് തിരിച്ചടിയായി. പ്ലേ ഓഫിന് മുൻപ് ടീമിന് വലിയ ആശങ്ക സമ്മാനിക്കുന്നതാണ് ഇത്. അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി നാട്ടിലേക്ക് മടങ്ങിയതിനാൽ ഇംഗ്ലീഷ് സൂപ്പർ താരം ജോസ് ബട്ട്ലർ ഇല്ലാതെയായിരുന്നു പഞ്ചാബ് കിങ്സിനെതിരെ രാജസ്ഥാൻ റോയൽസ് കളിച്ചത്. ഇത്രയും മത്സരങ്ങളിൽ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് ഓപ്പൺ ചെയ്ത ബട്ട്ലറിന് പകരം മറ്റൊരു ഇംഗ്ലണ്ട് താരമായ ടോം കോഹ്ലർ കാറ്റ്മോറിനെയാണ് രാജസ്ഥാൻ റോയൽസ് ഓപ്പണിംഗിൽ പരീക്ഷിച്ചത്. എന്നാൽ ആ നീക്കം വൻ ഫ്ലോപ്പാകുന്നതാണ് ഗുവാഹത്തിയിൽ കണ്ടത്. ഒട്ടും ഫോമിലല്ലെന്ന് തോന്നിപ്പിക്കുന്ന ബാറ്റിംഗ് ആയിരുന്നു താരത്തിൻ്റേത്. വെടിക്കെട്ട് ബാറ്റിങ്ങിന് പേരുകേട്ട താരമെന്ന ലേബലിൽ രാജസ്ഥാൻ റോയൽസിൽ എത്തിയ കാറ്റ്മോറിന്റെ IPL അരങ്ങേറ്റം അങ്ങനെ ദുരന്തമായി. 3 വിദേശ താരങ്ങളെ മാത്രം പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തി ബാറ്റിംഗിനിറക്കിയ രാജസ്ഥാൻ റോയൽസ് രണ്ടാം ഇന്നിംഗ്സിൽ ഒരു വിദേശ ബൗളറെ ഇമ്പാക്ട് പ്ലെയറായി കൊണ്ടുവരാനുള്ള നീക്കമായിരുന്നു നടത്തിയത്. എന്നാൽ ടീം അപ്രതീക്ഷിത ബാറ്റിംഗ് തകർച്ച നേരിട്ടതോടെ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ ഇമ്പാക്ട് താരത്തെ ഇറക്കാൻ നിർബന്ധിതരായി. ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ ഡൊണോവൻ ഫെരേരയാണ് 8-ാം നമ്പറിൽ രാജസ്ഥാൻ ഇമ്പാക്ട് പ്ലെയറായി ഇറക്കിയത്. എന്നാൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ ഫെരേര മടങ്ങിയതോടെ രാജസ്ഥാന്റെ ആ നീക്കവും പാളുകയായിരുന്നു. 8 പന്തിൽ നിന്ന് 7 റൺസ് മാത്രമെടുത്താണ് ഫെരേര വീണത്. ഒടുവിലെ മത്സരവും ദുരന്തമായി അവസാനിച്ചതോടെ ടീമിന്റെ മുൻകാല ചരിത്രം ആവർത്തിക്കുമോ എന്നാണ് ആരാധകരുടെ പേടി. 2008 ആദ്യ കിരീടം ചൂടിയതിനു ശേഷം 4 തവണയാണ് രാജസ്ഥാൻ പ്ലേ ഓഫിലെത്തുന്നത്. 2013, 15, 18, 22 എന്നീ വർഷങ്ങളിലായിരുന്നു അത്. 2013 മൂന്നാം സ്ഥാനത്തും 15-ൽ 18-ലും നാലാം സ്ഥാനത്തും എത്തി പ്ലേ ഓഫ് ഉറപ്പാക്കി. 2022 അങ്ങനെ തന്നെ. എന്നാൽ 2008 ഒഴികെ മറ്റൊരു സീസണിലും കപ്പുയർത്താൻ ടീമിന് കഴിഞ്ഞില്ല. മികച്ച ഗെയിമുകൾ കളിച്ച് പ്ലേ ഓഫ് വരെ എത്തിയിട്ടും എലിമിനേറ്ററിലും ഫൈനലിലും മുട്ടുമടക്കേണ്ടി വന്നു. രാജസ്ഥാന്റെ ഈ ചരിത്രമാണ് ആരാധകരെ ആശങ്കയിലാക്കുന്നത്. ഈ സീസണിലും സമാനമായ ദുരന്തമാണോ ടീമിനെ കാത്തിരിക്കുന്നതെന്ന് ആരാധകർ കടുത്ത ആശങ്കയിലാണ്.